സുബോധമുള്ള ഏതൊരു മലയാളിയും ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ ഔദ്യോഗികമായിട്ട് ഒരു പ്രതിപക്ഷ നേതാവില്ലേ? നമ്മുടെ പൊതുപണമൊക്കെ എടുത്തുകൊണ്ട് വാഹന അകമ്പടിയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ വി ഡി സതീശനെ. അദ്ദേഹം എന്താണ് നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്? വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ദിവസങ്ങൾ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. നമ്മൾ അദ്ദേഹത്തെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒന്നോ രണ്ടോ കുറച്ച് സ്ഥലങ്ങളിൽ യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ച് ആളുകൾ എന്തെങ്കിലും ഒരു കരിങ്കൊടി പ്രയോഗം നടത്തുന്നുണ്ടെങ്കിൽ പോലും അവരെ പോലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ സതീശനെയൊന്നും നമ്മൾ ആരും കാണുന്നില്ല. കാരണം ഡിവൈഎഫ്ഐ ഗുണ്ടകളൊക്കെ അതിക്രൂരമായി മർദ്ദിച്ചിട്ട് പോലും സതീശനെ നമ്മൾ ആരും കാണുന്നില്ല. സതീശന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധ പ്രകടനങ്ങളോ ശക്തമായിട്ടുള്ള ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ ആരെങ്കിലും കാണുന്നുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കേരളത്തിൽ ഇപ്പോൾ കാണോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ശക്തനായിട്ടുള്ള ഗവർണർ നെഞ്ചു വിരിച്ചുകൊണ്ട് കേരളത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്തതുപോലെ അക്രമി സംഘമായിട്ടുള്ള എസ് എഫ് ഐയൊക്കെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് അവരുടെ സകല അഹങ്കാരവുമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവർണർ അങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നമ്മളൊക്കെ തന്നെ കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകളൊക്കെ ഉത്തർപ്രദേശിനെ കുറിച്ച് നിരന്തരം കുറ്റങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആ ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ഒരു ശക്തനായ നേതാവ് വരേണ്ടി വന്നു നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ. നിങ്ങൾ തന്നെ കണ്ടില്ലേ, പൊതുസമൂഹം ഒന്നടങ്കം അദ്ദേഹത്തോടൊപ്പം ഒപ്പം നിൽക്കുകയാണ്. അതങ്ങനെ വെറുതെ പറയുകയല്ല. അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലൊന്ന് ഇറങ്ങിയ സമയത്ത് സകല പൊതുജനങ്ങളും അദ്ദേഹത്തോട് സ്നേഹം പങ്കുവെക്കുകയാണ്, മധുരം കൊടുക്കുകയാണ്, നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഈ ഒരു ശക്തനായ നേതാവിനെയാണ് ജനങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എവിടെയാണെന്ന് പോലും അറിയാത്ത ഔദ്യോഗിക പരിവേഷമുള്ള സതീശന്മാരെ അല്ല നമ്മുടെ കേരളത്തിന് ആവശ്യം. എന്തുകൊണ്ടാണ് പൊതുജനം ശക്തനായിട്ടുള്ള ആരടാ എന്ന് ചോദിക്കുമ്പോൾ ഞാനടാ എന്ന് പറയുന്ന ഒരു നേതാവിനെ ആവശ്യപ്പെടുന്നത്? കേരളത്തിലെ പൊതുപണം സകലതും കട്ടുമുടിച്ച് മുന്നോട്ട് പോവുകയാണ്. അവരെ ഒന്ന് നേരെ നിന്ന് ചോദ്യം ചെയ്യാൻ പോലും ഈ ഔദ്യോഗിക സ്ഥാനമുള്ള ആൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഗവർണറിൽ പൊതുജനം ഒന്നടങ്കം പ്രതീക്ഷ വെക്കുന്നുണ്ട്. നമ്മൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നേരെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുകയാണ് നമ്മുടെ ശക്തനായിട്ടുള്ള ഗവർണർ. നിരന്തരം അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അത് മാത്രമാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നതും. നമ്മുടെ പൊതുപണം എടുത്തിട്ട് വാഹന അകമ്പടിയോട് കൂടിയിട്ട് ജീവിക്കുന്ന സതീശനൊക്കെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? പ്രതിപക്ഷ നേതാവിനൊക്കെ ഒരു നീതി പുലർത്തേണ്ടതുണ്ട്, പൊതുജനങ്ങളോട് ഒരു ധർമ്മം ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാതെ സതീശനെ കൊണ്ടൊക്കെ എന്ത് ഉപകാരമാണ് കേരളത്തിലുള്ളത്? കേരളം ആഗ്രഹിക്കുന്നു. ശക്തനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന വ്യക്തികളെ ഇമാതിരിയുള്ള ക്രിമിനൽ സംഘത്തിനെയൊക്കെ നേരിടാൻ ശക്തനായിട്ടുള്ള ഗവർണറെ പോലെയുള്ള ആളുകളെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ സകല പൊതുജനവും ആഗ്രഹിക്കുന്നത്.